കുന്നംകുളം മുൻ M L A Babu M Palissery അന്തരിച്ചു. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്നായിരുന്നു അന്ത്യം. കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിലായിരുന്നു. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത് എന്നീ രണ്ട് കാലഘട്ടങ്ങളിൽ കുന്നംകുളത്തെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. വിവരങ്ങൾ നൽകാനായി സാനു ചേരുന്നുണ്ട്. സാനു, വിശദാംശങ്ങൾ.
സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും രണ്ടു തവണ കുന്നംകുളം എം എൽ എയുമായിരുന്ന ബാബു എം പാലിശേരി അന്തരിച്ചിരിക്കുകയാണ്. അറുപത്തിയേഴ് വയസ്സായിരുന്നു. അതായത് അസുഖബാധിതനായതിനെ തുടർന്ന് ഏറെ നാളായി ഇദ്ദേഹം ആശുപത്രിയിലൊക്കെ ആയിട്ട് ചികിത്സയിലായിരുന്നു. ആശുപത്രിയിലും വീട്ടിലുമൊക്കെ ആയിട്ട് ചികിത്സയിൽ തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെടുകയും തുടർന്ന് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ജീവൻ നിലനിർത്തിയത്. ഇതിനിടയിൽ ഇന്ന് ഉച്ചയോടുകൂടി അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. രണ്ട് തവണ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ അദ്ദേഹം കുന്നംകുളത്ത് നിന്ന് എം എൽ എ ആയിട്ട് നിയമസഭയിലേക്ക് വിജയിച്ചു വന്നിട്ടുണ്ട്. എന്തായാലും ഞരമ്പുകളെ ബാധിച്ച രോഗമാണ് ഈ ഒരു അത് മൂർച്ഛിക്കുകയും അത് തുടർന്ന് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചികിത്സയിലായിരുന്നു. ഒപ്പം തന്നെ പൊതുപരിപാടികളിൽ നിന്നും പൊതുരംഗത്ത് നിന്നും അദ്ദേഹം പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നെ കോമ സ്റ്റേജിലായിരുന്നു കഴിഞ്ഞു വന്നിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഉണ്ടായ അസുഖത്തിന്റെ അസുഖബാധിതനായി കഴിഞ്ഞ ദിവസം വീണ്ടും ഈ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും തുടർന്ന് വെന്റിലേറ്ററിലുമായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്.
ശരി സാനു.